ഹലോ ഫ്രണ്ട്സ്, ഈസി ഹെൽത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കു ചുറ്റും എപ്പോഴും എനർജി പ്രവാഹമുണ്ട്. നല്ല ഊർജവും മോശ ഊർജവും. നല്ല ഊർജം നല്ല ഫലം നൽകുന്ന ഒന്നാണ്, മോശ ഊർജം മോശവും. വീട്ടിലെ നെഗറ്റീവ് ഊർജം നീക്കാനും പോസിറ്റീവ് ഊർജം നിറയ്ക്കാനും പല വഴികളുമുണ്ട്. നമ്മുടെ വീട്ടിലെ തന്നെ ചില വസ്തുക്കളും ഇവ വയ്ക്കുന്ന രീതിയുമെല്ലാം ഇത്തരം ഊർജ പ്രവാഹങ്ങൾക്ക് കാരണമാവുന്നുണ്ട്. ഇതിലൊന്നാണ് ഊഞ്ഞാലുകൾ. ഊഞ്ഞാലുകൾ ഒരിക്കലും പ്രധാന സോഫയേക്കാൾ വലുതാകാൻ പാടില്ല. ഇതല്ലെങ്കിൽ നെഗറ്റീവ് ഊർജമാണ് ഫലം. വാസ്തുപ്രകാരം തടി കൊണ്ടുള്ള ഊഞ്ഞാലാണ് ഏറെ നല്ലത്. ഇത് വീടിന് പോസിറ്റീവ് ഊർജം കൊണ്ടുവരും. രാജസ്ഥാനി, ഗുജറാത്തി കുടുംബങ്ങളിൽ ഇത്തരം ആട്ടുകട്ടിലുകൾ സാധാരണയാണ്. ഇത് ബിസിനസ് ഉന്നതിക്ക് സഹായിക്കുമെന്നാണ് വിശ്വാസം. ഇവ വിശ്രമിക്കാൻ ഉപയോഗിക്കാം, എന്നാൽ കിടന്നുറങ്ങാൻ ഉപയോഗിക്കരുത്. ഒരിടത്ത് ഉറച്ചു നിൽക്കുന്നവയിൽ മാത്രമേ ഉറങ്ങാവൂ. ഇത്തരം മര ഊഞ്ഞാലുകൾ പോസിറ്റീവ് ഊർജത്തിനായി വീടിനുള്ളിൽ തന്നെ ഇടുന്നതാണ് ഏറെ നല്ലത്. വെള്ളത്താമര നെഗറ്റീവ് ഊർജത്തെ പടികടത്താനുള്ള മറ്റൊരു പ്രധാന വഴിയാണ്. ഇത് ഒരു ബൗളിൽ വൃത്തിയുള്ള വെള്ളമെടുത്ത് ഇതിലിട്ട് വീടിനുള്ളിൽ വെക്കാം. വീട് പുകയ്ക്കുക. ഇതിനായി വെള്ളത്തുളസിയും ലാവൻഡറും റോസും ചേർത്ത് കെട്ടി ഉപയോഗിക്കാം. പ്രത്യേകിച്ച് നെഗറ്റീവ് ഊർജമുള്ളവർ വീട്ടിൽ വന്നാൽ. ക്രിസ്റ്റൽ വീട്ടിൽ സൂക്ഷിക്കുന്നത് നെഗറ്റീവ് ഊർജം ഒഴിവാക്കാനുള്ള നല്ലൊരു വഴിയാണ്. ഇവയ്ക്ക് Negative Energy പിടിച്ചെടുക്കാനുള്ള കഴിവുണ്ട്. നിങ്ങൾക്കുള്ളിലെ നെഗറ്റീവ് ഊർജം ഒഴിവാക്കാനുള്ള ഏറ്റവും നല്ല വഴിയാണ് മെഡിറ്റേഷൻ അഥവാ ധ്യാനം. നിങ്ങളിൽ മാത്രമല്ല ചുറ്റുമുള്ളവർക്കും ചുറ്റുപാടിലുമെല്ലാം ഇതിൻ്റെ പ്രസരണമുണ്ടാകും. വീടിനുള്ളിലേക്ക് നല്ല പോലെ കാറ്റും വെളിച്ചവുമെല്ലാം വേണം. ഇത് പോസിറ്റീവ് ഊർജം നിറയ്ക്കും വീട്ടിലും നമ്മുടെ മനസ്സിലും. ഫ്രഷ് ഫ്രൂട്ട്സ് വീടിനുള്ളിൽ വയ്ക്കുക. ഇതും നല്ല ഊർജത്തെ സ്വാധീനിക്കും. തുളസി, മുല്ല, ഓർക്കിഡ്, കർപ്പൂര തുളസി, റോസ്മേരി, മുള തുടങ്ങിയ സസ്യങ്ങൾ വീടിനുള്ളിൽ വയ്ക്കുന്നത് പോസിറ്റീവ് ഊർജത്തെ സ്വാധീനിക്കും. എല്ലാവർക്കും ജീവിതത്തിൽ നല്ല ആരോഗ്യം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എൻ്റെ അടുത്ത വീഡിയോ കാണാൻ മറക്കരുത്. നന്ദി, നമസ്കാരം.